നമ്മുടെ പ്രിയപ്പെട്ട പറ്റി മോൻ പ്രതിഭകരിയുടെളിടെക്നിക്ക് പഠിക്കുക കുട്ടികളും ഒരു വർത്താനം പറഞ്ഞു ആ രണ്ടുവന്ന് വിളിച്ചു ആ കുട്ടി എന്തെങ്കിലും മോശപ്പെട്ട കാര്യം ചെയ്തെന്നൊന്നും ഒരു കേസ് ആ എഫ്ഐആർ ഞാൻ വായിച്ചു അതില് പുക വലിച്ചു ഞാൻ പൂവലിക്കുന്ന എല്ലപ്പോഴും പേടി പണ്ടുപാടി ജയിലിൽ കിടന്നു പഠിച്ചു എം ഡി വാസ്വ എന്നാല് പിടി വലിക്കായിരുന്നു കിട്ടുകിടക്കിന് മരിക്കുന്ന സമയത്ത് അടുത്ത സമയത്ത് പുക എഫ് എഴുതി ആയിക്കോട്ടെ അതിനെ ജാമ്യമില്ലാത്ത പോകുന്ന നമ്മുടെ കുഞ്ഞുങ്ങളല്ല അവരാരെങ്കിലും ഇരുന്ന് നമ്മൾ ആരും പിന്നെ കുഞ്ഞുങ്ങളല്ലോ കാണിച്ച പണി കൂട്ടി വെച്ച എത്ര പുത്തും എഴുതാൻ പറ്റും എന്തല്ല കൊച്ചി കുട്ടികളല്ലേ അവര് കമ്പനി എനിക്ക് വർത്താനം പറയും ചിലപ്പോ ഒരു പോലെന്താ വലിച്ച ശരിയാണെന്നല്ലേ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അത് വേറെ ഉപേക്ഷിക്കാം വലിയൊരു മഹാപരാധമാണ് കുഞ്ഞുങ്ങൾ പോളിടെക്നിക് പഠിക്കുന്ന കുട്ടികളാണ് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ആറ് കുട്ടികൾ വിടുക്കറായ കുട്ടികൾ ഇന്നും എന്റെ ഹൃദയത്തിന് പോയിട്ടില്ല ആറ് കുട്ടികൾ മരിച്ചു ഞങ്ങളെല്ലാം പോയി സങ്കടം കാരണം ഏറ്റവും തലമിടുക്കനാണ് കാരണം എൻട്രൻസ് മേടിച്ചു വന്നവരാ ആ മാതാപിതാക്കളുടെ കണ്ണു കാണും അവര് ചെയ്ത് തെറ്റെന്താ അവര് പോയിട്ട് സിനിമ കാണാൻ പോയി മാതാപിതാക്കൾ എത്തി ഏഴുപേര് പോകേണ്ട വണ്ടി പന്ത്രണ്ട് പേര് പോയി മാതാവളത്തിൽ എത്തിക്കാൻ പറ്റും പോയ വണ്ടിക്ക് ടയറും ഇല്ല കാറ്റുമില്ല ഇല്ല എന്ത് ചെയ്യാൻ പറ്റും അവിടെ ആറ് കുഞ്ഞുങ്ങൾ ഈ ഇന്ത്യയുടെ കേരളത്തിന്റെ ഏറ്റവും ഭാവിയുള്ള ആറ് കുഞ്ഞുങ്ങളാണ് ആ മാതാപിതാക്കളെ വേട്ടയാണെങ്കിൽ പ്രതിഭാഗരീടെ മോൻ ഇങ്ങനൊരു കാര്യത്തിൽ കൂട്ടി കൂടി അതിന് പ്രതിഭാഗരി എന്ത് ഒരു സ്ത്രീ അല്ലേ നീ പരിഗണന കൊടുക്കല്ലേ എത്ര ദിവസമായിട്ട് അവരുടെ കുട്ടിയെ പറ്റി അനാവശ്യം ഒരു പറയുന്നത് പറയുക അമ്മയല്ലേ പാർട്ടി നേതാവല്ലേ എം എൽ എ അല്ലേ പറയുമല്ലോ സ്വഭമായിട്ട് പറയൂലോ നമുക്കൊക്കെ ഒരുപാട് പറയൂ ഒട്ടേറെ അവര വർഗ്ഗീ അപ്പൊ അവർ പറയും പിന്നെ ഒരു മഹാൻ പിറ്റേ ദിവസം ക്ഷണിക്കുകയാണ് ഇനി ചട്ടത്തി ഞാൻ ഇങ്ങനെ പിന്നെ കടന്നേം വെച്ചോണ്ടിരിക്കുന്നു അല്ല അവരോട് കേട്ടോ ആ പ്രതിഭാരി എം എൽ എ ആയ ശേഷം അവരെ മനസമാനത്തിൽ ഒറ്റ രാത്രി കിടത്തി ഉറങ്ങിട്ടില്ല ഈ മറ്റേ പുള്ളി അയാളെ വിളിച്ചേക്കുന്നു ക്ഷണിച്ചേക്കുന്നു ഇത്ര സ്നേഹ മാത്രമാണ് അവര് കായംകുളത്തെ എം എൽ എന്ന് പറയുന്നു കേരളത്തിലെ സ്ത്രീ എന്നോട് നിയമസഭയിൽ കാര്യങ്ങൾ ഉന്നയിക്കുകയും കായംകുളത്തിന്റെ വികസനത്തിന് പോത്തിൽ എ ആണ് അതാണ് പാർട്ടി വീണ്ടും മത്സരിപ്പിച്ചത് മത്സരിപ്പിക്കാൻ ഞാൻ ജില്ലാ സെക്രട്ടറി ആയിരിക്കും മത്സരിപ്പിച്ചു നമ്മുടെ ഒരു കുട്ടിയുമായി ബന്ധപ്പെട്ട പ്രശ്നത്തില് ഒരു സ്ത്രീയെ ഇതാണ് കോടിയേരി ബാലകൃഷ്ണൻ അനുഭവിച്ചു ഞാൻ പറഞ്ഞു പിണറായി വിജയൻ എന്താ അനുഭവിക്കും ഞാൻ ജയിക്കുന്നത് അവർ ഇങ്ങോട്ട് നടന്നു താഴ്ന്നു